മനുഷ്യന്റെ ശ്രേഷ്ഠ ജന്മത്തിൽ ഒരു ഗുരു വേണമെന്ന് പറയുന്നു. ഇതുവരെയും ഭഗവാനോട് ചോദിച്ചു മാത്രമാണ് ജപം ചെയ്തിരുന്നത്. ഇതിപ്പോൾ ആരാ എഴുതിയിരിക്കണം? ആരുടെ? ആ ആ അത് മതി, അങ്ങനെ ജപം മതി. നാമജപത്തിന് നമുക്ക് ഗുരു എന്ന് പറയുന്നത് നമ്മളുടെ ഭാവത്തിൽ നമുക്ക് എവിടെ ഒരു പൂർണ്ണത്വം തോന്നുന്നു അത് നമ്മളുടെ ഭാവത്തിൽ നമുക്ക് വയ്ക്കാം. അവർ നമ്മളെ ശിഷ്യനെന്നോ ശിഷ്യയെന്നോ വിളിക്കണമെന്നില്ല. നമ്മളുടെ ഉള്ളിൽ ഭാവത്തിൽ നമുക്ക് അവിടെ ഗുരുത്വമുണ്ടാവാം. നമുക്കത് നേരിട്ട് അവരെ കാണാനും അറിയാനും ഒക്കെ സാധിക്കുകയാണെങ്കിൽ നല്ലത്. ഉപദേശം എന്ന് പറഞ്ഞാൽ മന്ത്രോപദേശം തന്നെ വേണമെന്നൊന്നുമില്ല. തത്വോപദേശം, ജ്ഞാനോപദേശം ഒക്കെ നമുക്ക് എവിടെ നിന്ന് നമുക്ക് അത് നമുക്കുള്ള വഴിയാണെന്നുള്ള തെളിവുണ്ടോ ഭാവമുണ്ടോ അവിടെ ഗുരുഭാവമാവാം. അല്ലാതെ ഗുരു ഇല്ലാതെ ഒന്നും ഇരിക്കില്ല. അനേകം ഗുരുമാർ ഉണ്ട്. ആത്മാവാണ് ശരിക്കും ഗുരു. ആത്മനോ ഗുരുഹു ആത്മൈവ പുരുഷസ്യ വിശേഷതഃ. ഇവിടെ ഉള്ള ആൾ സർട്ടിഫൈ കൊടുത്തിട്ടാണ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് വെളിയിൽ ഒരാളെ കണ്ട് ഇതാണ് എന്ന് പറയണത് തരുന്നതും ഇവിടെ ഉള്ള ആളാണ്. ഇതാണ് എന്ന് നമ്മളെ കാണിച്ചു തരുന്നതും ഇവിടെ തന്നെ ഉള്ള ശക്തിയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. അനേക ഗുരുമാ ഗുരുക്കന്മാരുണ്ടാവണതും തെറ്റൊന്നുമില്ല. ഉപഗുരുക്കന്മാർ എത്ര വേണമെങ്കിൽ ആവാം. പലരും എവിടുന്നെങ്കിലും ഒക്കെ പഠിക്കാം, എല്ലാ സ്ഥലത്തുനിന്നും പഠിക്കാം. മുഖ്യമായ ഗുരു ആരാണോ നമ്മളുടെ ഉള്ളിൽ ജ്ഞാന വിളക്ക് കൊളുത്തുന്നത്, ജ്ഞാനത്തിൻ്റെ പ്രകാശം ഉണ്ടാക്കുന്നത്, അവിടെ നമുക്ക് സംശയമേ വരില്ല. അവിടെ നമ്മൾ ഭഗവാനും ആ ഗുരുവിനും വ്യത്യാസമേ കാണില്ല. അപ്പം നമുക്കത് ഭഗവാനിൽ തന്നെ ഗുരുത്വം, ഗുരുവിൽ ഈശ്വരത്വം, ഇതൊന്നും കാണുന്നതൊക്കെ സഹജമാണ്. അത് കൊണ്ട് അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇതും ഗുരുവിൻ്റെ വിഷയമാണ്. ഗുരുവായ ഗുരു ഗുരുവായൂരപ്പനെ തന്നെ ഗുരുവായിട്ട് കരുതിക്കൊണ്ടാണ് ചെയ്യണത്. ഇതാരാ? ആ, അത് തന്നെ മതി, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഗുരുഭാവം ഹൃദയത്തിൽ ഭഗവാന്റെ അടുത്ത് വന്ന് മുഖ്യമായി ഭഗവാനെ ഗുരുവായി വെച്ച് എവിടെയൊക്കെ ഗുരുക്കന്മാരെ കാണുന്നു അതൊക്കെ ആ ഭഗവാന്റെ തന്നെ സ്വരൂപമായി കണ്ടുകൊണ്ട് അവരവർ അധ്യാത്മ സാധന ചെയ്യാം. നമ്മൾ പുറമേക്ക് വ്യക്തിരൂപത്തിലൊരു ഗുരുവിനെ കാണുമ്പോഴും ആ ഗുരുവിലും ആ നിർഗുണമായ ബ്രഹ്മത്തിനെ കാണണം.
അല്ലെങ്കിൽ എത്ര വലിയ ഗുരുവാണെങ്കിലും ശരി, അവരുടെ അടുത്ത് നമുക്ക് നല്ല പഴക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ചന്ദനക്കാട്ടിലിരിക്കുന്ന ചന്ദനം കുറച്ച് കഴിയുമ്പോൾ വിറകായിട്ട് മാറും. അതുകൊണ്ട് എത്ര വലിയ മഹാപുരുഷന്മാരുടെ അടുത്ത് ഇരിക്കുമ്പോഴും നമ്മളവർ അവരും ഉണ്ണുകയും ഉറങ്ങുകയും വ്യവഹരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ അതിന് ദൂരത്തുനിന്ന് കാണുമ്പോൾ മലയിലൊരു ഒരു ബ്യൂട്ടി കണ്ടു, അടുത്ത് ചെന്ന കല്ലും കട്ടയൊക്കെ കാണുന്ന പോലെ അടുത്ത് ചെല്ലുമ്പോൾ എന്താ അവരുടെ പ്രാരബ്ധത്തിനെയൊക്കെ നമ്മൾ നോക്കും. ബുദ്ധൻ മരിച്ചു കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിയണതിന് മുമ്പ് ഒരു ഭിക്ഷു പറഞ്ഞു, അത്ര നല്ല കാലം പോയി, പിറുപിറുന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, രാവും പകലും ഉപദേശിച്ചിട്ട് ഒരു സമാധാനമില്ല, ഇപ്പം ഇനിയിപ്പം നമ്മുടെ ഇഷ്ടം പോലെ ഇരിക്കുക. അവസാനമാകുമ്പോൾ ഒരു നല്ല ഉപദേശം തന്നു, ആത്മദീപോ ഭവ, നീ തന്നെ നിനക്ക് വെളിച്ചമായിട്ട് തീരുന്നു, ഇനിയിപ്പം ഞാൻ തന്നെ എൻ്റെ കാര്യം നോക്കിക്കോളാൻ പറഞ്ഞു. ഇത് ചെവിയിൽ വീണിട്ടാണ് ബുദ്ധൻ്റെ ഒരു ശിഷ്യനായ കശ്യപൻ അദ്ദേഹം ഇപ്പം തന്നെ ഇങ്ങനെയൊക്കെ പറയണു, ഇനി വരുന്ന കാലത്ത് എന്താവും എന്ന് പറഞ്ഞ് ആളുകളെയൊക്കെ തട്ടിക്കൂട്ടി ആ എന്തൊക്കെ പറഞ്ഞു അതൊക്കെ എഴുതി വെച്ചത് അത്രേ ത്രിപീഠിക. അതെ, അപ്പോൾ വലിയ വലിയ മഹാപുരുഷന്മാരുടെ അടുക്കൽ തന്നെ ഇങ്ങനത്തെ ദോഷങ്ങളൊക്കെ നമ്മൾ കാണും. അപ്പോൾ ഗുരുവിനെ ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര എന്നൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആ അതിനകത്തുള്ള ആ തത്വത്തിനെ എടുക്കാൻ അറിയണം. ആ ഗുരുതത്വം അത് ജ്ഞാനസ്വരൂപമാണ്, അത് ചൈതന്യമാണ്. അങ്ങനെ എടുക്കാൻ അറിഞ്ഞാൽ ഒരു നമുക്കൊരു ദോഷവും വരില്ല. അത് പരമേശ്വര സ്വരൂപമായി കണ്ടുകൊണ്ടു. കുഞ്ചുസ്വാമി ഉണ്ടായിരുന്നു രമണാശ്രമത്തിലെ. കുഞ്ചുസ്വാമിയുടെ അടുത്ത് ഒരു ഭക്തൻ പറഞ്ഞു, നിങ്ങളൊക്കെ നമസ്കരിച്ചു, നമസ്കാരമൊക്കെ ഭഗവാന് ചെയ്യുന്നു, ഇല്ല നിങ്ങൾ ഭഗവാനെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കുഞ്ചുസ്വാമി പറഞ്ഞു, ഞങ്ങളാരും കണ്ടിട്ടില്ല, ഭഗവാൻ കാണപ്പെടുന്ന ഒരു വസ്തുവേ അല്ല. ഒരുപാട് വർഷം ഭഗവാന്റെ കൂടെ ഇരുന്ന ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പോയതാണ്, തൊണ്ണൂറ്റി രണ്ടിലോ മറ്റോ ആണ് സമാധി. അപ്പോൾ പറയും, ഞങ്ങളാരും കണ്ടിട്ടേ ഇല്ല, കാണുന്ന വസ്തുവേ അല്ല. അപ്പോൾ അതായിരുന്നു അവരുടെ ഭാവം. അങ്ങനെ വേണം ഒരു ജീവൻ മുക്തനായ ആചാര്യനെ കിട്ടിയാൽ പോലും നമ്മളുടെ ഉള്ളിൽ ഭാവം. അവരെ പരബ്രഹ്മസ്വരൂപമായി ആത്മസ്വരൂപമായി ഉള്ളിൽ താത്വികമായി അറിഞ്ഞുകൊള്ളണം. അങ്ങനെ അറിഞ്ഞിട്ട് അതിനുവേണ്ടി മാത്രം ആ ഭാവത്തിൽ മാത്രം ഉപാസിക്കണം. എന്നാലേ പരമാർത്ഥ ലാഭം ഉണ്ടാവുള്ളൂ. അതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഗുരുവിനെ വെച്ചുകൊണ്ടൊക്കെ അഹങ്കാരം വന്നു കളയും, എൻ്റെ ഗുരു വലിയ ആള്, എൻ്റെ ഗുരു, ഇങ്ങനെയൊക്കെ ദോഷം വരും. അപ്പം അതിനൊന്നും അല്ല. അപ്പോൾ ഗുരുതത്വത്തിനെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ഉത്തമ ആചാര്യന്മാരെ കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു ജ്ഞാനഗുരുവിനെ കിട്ടിയാൽ തൃപ്തി വരണം, സന്തോഷം വരണം ഉള്ളിൽ. ആ സന്തോഷത്തോടുകൂടെ ശരണാഗതി ചെയ്യും.
യതോ മമാത്മാ ഭവസി ത്വമേവ തതോ ന വാച്യം ന കിഞ്ചിദസ്തി. യഥാ തവേഷ്ടം കുരു മാം തഥൈവ ത്വാം ആത്മനാഥം രമണം ഭജാമി. ഓം ശാന്തി ശാന്തി ശാന്തി.